ഇന്ന് നമുക്ക് അസ്സലൊരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? വളരെ സിമ്പിളാണ് കേട്ടോ. കഴുകി വെച്ച ചെമ്മീനിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ടിട്ട് അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കുക. ശേഷം ഒരു പാൻ എടുത്ത് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഈ ചെമ്മീൻ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടല്ല നമുക്ക് വറക്കേണ്ടത്, ഒന്നൊന്ന് മൊരിഞ്ഞ് ഒന്ന് വെന്ത് ആ ഒരു സോഫ്റ്റ്നെസ് മാറാൻ പാടില്ല കേട്ടോ. ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് കോരി മാറ്റിയെടുക്കാം. ഇനി ഇതേ എണ്ണയിലാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് എണ്ണ ആദ്യം തന്നെ ഒഴിക്കണം. ഇനി ഒരു 5-6 സവാള, ഒരു മീഡിയം സൈസിലുള്ള സവാള നീളത്തിൽ അരിഞ്ഞത് കൂടി ഇട്ടെടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചതാണ്, അതും കൂടി ഇട്ടുകൊടുത്ത് അതിൻ്റെ പച്ചമണം പോകുന്നവരെ വഴറ്റിയെടുക്കാം. ഒരു 2 വലിയ തക്കാളി ഇതുപോലെ മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് സോഫ്റ്റായി ഉടഞ്ഞു വരണം കേട്ടോ. ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് അതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യാം. പിന്നെ നമ്മളിതിൽ മസാലപ്പൊടികളായിട്ട് ഗരം മസാലയും അതുപോലെ തന്നെ പെരിഞ്ജീരകം പൊടിച്ചതും മാത്രമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അതിൻ്റെ പച്ചമണം പോകുന്നവരെ വഴറ്റിയെടുക്കുക. ശേഷം നമ്മൾ മൊരിച്ച് വെച്ചിട്ടുള്ള, അതായത് വറുത്ത് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമ്മൾ നോർമൽ ബിരിയാണികളിൽ തൈരാണ് യൂസ് ചെയ്യുക. നമ്മളിവിടെ നാരങ്ങ നീരാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഒരു വലിയ നാരങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മല്ലിയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. പുതിനയുടെ ഇല ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ്റെ മസാല റെഡിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ റൈസ്, നമ്മുടെ നെയ്ച്ചോറുണ്ടല്ലോ, അത് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ നെയ്ച്ചോറിൻ്റെ അത് ഒരു പാനിലോട്ട് ഇട്ട് കൊടുക്കുക. റൈസ് നമ്മൾ ദം ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ റൈസിൻ്റെ മുകളിലോട്ട് കുറച്ച് മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കുക. നമ്മുടെ ചെമ്മീനിൻ്റെ ആ ഗ്രേവി ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലോട്ട് തന്നെ കുറച്ച് റൈസ് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഇങ്ങനെയെല്ലാം മിക്സ് ചെയ്ത് ഒറ്റ അടിക്കാണ്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. പക്ഷേ എനിക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ല ഇഷ്ടമാണ്. ആ ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ നമ്മുടെ റൈസിലേക്ക് നല്ലോണം പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇനി ഒരു 5 മിനിറ്റ് നമുക്ക് സിമ്മിലിട്ടിട്ടൊന്ന് ദം ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നല്ല അടിപൊളി ചെമ്മീൻ ബിരിയാണി റെഡിയാണ് കേട്ടോ. വളരെ സിമ്പിളാണ്, നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നമ്മുടെ നോർമൽ ചിക്കൻ ബിരിയാണീനെക്കാട്ടിലും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളല്ലേ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാം പേജും ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.